ഫ്ലവേഴ്സ് ചാനലിലെ സൂപ്പർ ഹിറ്റ് സീരിയലാണ് സുഖമോ ദേവി. സുഖമോ ദേവി സീരിയൽ അഭിനയിക്കുന്ന നടീനടന്മാരുടെ യഥാർത്ഥ വയസ്സ് എത്രയാണെന്നറിയാം. നന്ദൻ എന്ന നായക കഥാപാത്രം ചെയ്യുന്ന പ്രയാൻ വിഷ്ണു, വയസ്സ് 31. ദേവിക എന്ന നായിക കഥാപാത്രം ചെയ്യുന്ന സുസ്മിത പ്രഭാകരൻ, വയസ്സ് 29. സിദ്ധാർത്ഥ എത്തുന്ന VK Baiju, വയസ്സ് 54. ഗൗരിയെ അവതരിപ്പിക്കുന്ന ആർദ്ര ദാസ്, വയസ്സ് 30. ഭാർഗവിയായെത്തുന്ന പ്രിയങ്ക അനൂപ്, വയസ്സ് 55. രജനിയായെത്തുന്ന അമൃത പ്രശാന്ത്, വയസ്സ് 31. മുരളിയെ അവതരിപ്പിക്കുന്ന സ്റ്റെബിൻ ജാക്കോബ്, വയസ്സ് 40. ഗിരീഷായെത്തുന്ന ഗിരിധർ, വയസ്സ് 41. അനു ജോസഫ്, വയസ്സ് 39. ഐശ്വര്യ ഭാസ്കർ, വയസ്സ് 53. ദീപൻ മുരളി, വയസ്സ് 39. KPSC Saji, വയസ്സ് 57. ദിവ്യ ശ്രീധർ, വയസ്സ് 38. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.